ഇങ്ങോട്ട് വന്നേ.
പറയാളിയാ.
ദേ കണ്ടോ?
വന്നാൽ കളി നടക്കുമോ? ഇല്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
കളിക്കാൻ കൊടുക്കുന്ന ആളാ ആളല്ല.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
കളി തരില്ല മോനെ. നീ വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
സത്യം പരമാത്രം.
അതെ.
ബിജിയുടെ മുല തരുമോ? ആ
ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
ഞാനല്ലേ? ആ ഓടി ഇപ്പൊ തരാം.
നേരത്തും കാലത്തും പെണ്ണ് കെട്ടാത്തതിന് തകരാറാണേ. സാരല്ല.
കളിക്കാൻ തരണേ. ആ കുനിഞ്ഞു നിന്നാ മതിയോ?
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
കുനിഞ്ഞു നിക്കണോ നിവർന്ന് നിക്കണോ കാൽ പൊക്കി വെച്ച് നിക്കണോ? എങ്ങനെ വേണം മോനെ?
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.
കുനിഞ്ഞു നിന്നാൽ മതി. കൊതം കണ്ടു അടിക്കാം. ആണോ? അതിനും ഭേദം വാതിന്റെ ഇടയിൽ പോയിട്ട് അടിച്ചോ.
കിട്ടി.
ചുണ്ടിൽ മാത്രമേ ലിപ്സ്റ്റിക് ഇടുമോ അതോ ആ- അവിടെയും ഇടുമോ?
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
അയ്യോ, അവിടെ നല്ല റെഡ് കളറാണ്. അപ്പൊ അത് അവിടെ റെഡി, അവിടെ ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ല.
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
ബിജുയുടെ പാല് കുടിക്കാൻ പറ്റുമോ? ഓടി വാ.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ?
എന്നാ തരാട്ടോ. എത്ര ലിറ്റർ വേണം ചേട്ടാ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ദുബായിക്കാരുടെ ഡ്രൈവിംഗ് സ്കൂളാണ്. അയ്യോ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, എനിക്ക് നീന്താനേ അറിയുള്ളൂ.
ആ കിട്ടിയോ?
വണ്ടി ഓടിക്കാൻ അറിയില്ല, കുണ്ടി കൊടുക്കാൻ അറിയാല്ലേ?
വൃത്തികേട്.
ഇൻഷാല്ല, തീർച്ചയായിട്ടും ബാക്ക് കൊടുക്കാറ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.